വിഖ്യാത ചിത്രകാരൻ പത്മഭൂഷൺ എ രാമചന്ദ്രന്റെ ഗ്രന്ഥശേഖരത്തിലെ 1000 പുസ്തകങ്ങൾ ഉൾപ്പെടുത്തിയ വിഷ്വൽ കൾച്ചറൽ ലാബ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എറണാകുളത്ത് ഉദ്ഘാടനം ചെയ്തു. പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾക്കും കലാകാരന്മാർക്കും ഗവേഷണം നടത്താൻ ഉപയോഗിക്കാവുന്ന തരത്തിലാണ് ലൈബ്രറി ആവിഷ്കരിച്ചിരിക്കുന്നത്.
2003-ൽ രാജാ രവിവർമ്മ പുരസ്കാരം. ഔപചാരികമായ ചടങ്ങിന് നന്ദി അറിയിക്കുന്നു.
എ രാമചന്ദ്രന്റെ ഓർമ്മയ്ക്കായി ധ്യാനചിത്ര എന്നാണ് ലാബിന് പേര് നൽകിയിരിക്കുന്നത്. കലാരചനകളും അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളും കൊച്ചി ദർബാർ ഹാൾ ലളിതകലാ അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി ഏറ്റുവാങ്ങി. ചടങ്ങിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷം വഹിച്ചു.
ദുരിതബാധിതർക്ക് വേണ്ടി സമാഹരിച്ച തുക ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൈമാറുന്നു.
അദ്ദേഹത്തിന്റെ കലാപുസ്തകങ്ങളുടെ ശേഖരവും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന അമൂല്യ വസ്തുക്കളും പുരസ്കാരങ്ങളും ഈ വിഷ്വൽ കൾച്ചർ ലാബിന്റെ ഭാഗമാവുകയാണ്. ശ്രീ എ രാമചന്ദ്രന്റെ കലാമേഖലയിലെ പ്രവർത്തനങ്ങളും ധൈഷണികമായ ഔന്നത്യവും വരും തലമുറകൾക്ക് ബോധ്യപ്പെടുത്താൻ ഉതകുന്നതാകും ഈ കൾച്ചറൽ ലാബ് എന്ന് പ്രതീക്ഷിക്കുന്നു.
ഏതാണ്ട് 300 കോടിയോളം രൂപയുടെ ചിത്രങ്ങളും അതിലുപരി ശില്പങ്ങളും പുസ്തകങ്ങളും വിലമതിക്കാൻ അതിനപ്പുറത്തേക്കുള്ള അദ്ദേഹത്തിന്റെ ശേഖരണങ്ങളുമാണ് ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബവും നൽകുന്നത്.
മന്ത്രി പി രാജീവ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ഹൈബി ഈഡൻ MP, TJ. Vinod MLA, MA. Baby എന്നിവർ പങ്കെടുത്തു.